Hi. Hi. ഇന്ന് കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട് മാതാപിതാക്കൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് കുട്ടികൾ മാതാപിതാക്കൾ പറയുന്ന സമയത്ത് പഠിക്കുകയില്ല, പഠിക്കാനിരിക്കുകയില്ല. ഒന്നുകിൽ മൊബൈലെടുത്ത് കളിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ അവർക്കിഷ്ടമുള്ളത് ചെയ്തുകൊണ്ടിരിക്കും. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് പലപ്പോഴും നമ്മളാരും പഠിച്ചിട്ടില്ല എങ്ങനെ വേണം പഠിക്കാനെന്ന്. പക്ഷെ നമ്മൾ നമ്മളുടെ ജീവിതം പഠിച്ചിട്ടുണ്ട്. എങ്ങനെ വേണം ജീവിക്കാനും നമുക്കറിയാമായിരുന്നു. നമ്മുടെ ആഹാരം കഴിക്കുന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്നറിയാമായിരുന്നു. അതുപോലെ വീട്ടിലെ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴും നമ്മൾ ആ ഉത്തരവാദിത്ത ബോധത്തോടെ ചെയ്തിരുന്നു. ഇന്ന് പേരൻസ് പറയുന്ന ഏറ്റവും വലിയ പ്രശ്നം കുഞ്ഞുങ്ങൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല. നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടോ? അരെ fly hi, good afternoon. Joshua Shaju hi. ഞാനിന്ന് നമ്മുടെ സമൂഹത്തിനുതകുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ പഠിക്കണമെന്ന് ഇവിടെ ഒരു സിലബസിലും പഠിപ്പിക്കുന്നില്ല. How to learn, എങ്ങനെ പഠിക്കാൻ പഠിക്കണമെന്ന് ഇവിടെ ഒരു സിലബസിലും പഠിപ്പിക്കുന്നില്ല. കുറച്ച് ദിവസമായിട്ട് നമ്മളുടെ വീഡിയോകളിൽ അത് തന്നെയാണ് കൊടുക്കുന്നത്. ഹായ് ലിറ്റി.
നമ്മുടെ വീഡിയോകൾ കാണുന്നില്ലേ ഇപ്പോഴ്? അത് കഴിഞ്ഞിട്ടും ഒരുപാട് പേര് എൻ്റെ അടുത്ത് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. പക്ഷേ മിക്കവാറും എല്ലാവരും ചോദിക്കുന്ന സംശയമെല്ലാം ഒന്നാണ്: കുട്ടി പഠിക്കുന്നില്ല, കുട്ടി എപ്പോഴും മൊബൈൽ എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നു, കുട്ടിക്ക് വീട്ടിൽ ഉത്തരവാദിത്വ ബോധമില്ല, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യില്ല. കുട്ടിയല്ലേ, നമുക്ക് കുട്ടിയെ കുട്ടിയുടെ വഴിക്ക് വിടാം. പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങൾ എങ്ങനെ അവർക്കുതകുന്നവരായി, അവർക്ക് അവരുടെ ജീവിതം ഏറ്റവും മെച്ചപ്പെടുത്തുന്നവരായി, മാത്രമല്ല അവരുടെ കുടുംബത്തിന് ഉതകുന്നവരായി, അതുമല്ല അവരേത് ജോലിയാണോ ചെയ്യുന്നത് അതിൽ മൂല്യബോധമുള്ളവരായി, അതുമല്ല അവര് ഏത് ഫീൽഡിലാണോ നിൽക്കുന്നത് അവിടെ ഒരുപാട് സംഭാവന കൊടുക്കുവാൻ പ്രാപ്തരായി, അതുമല്ല ഈ ലോകത്തിന് ഉപകാരപ്പെടുന്നവരായി എങ്ങനെ ജീവിക്കണം. അതിന് കൃത്യമായ ലേണിംഗ് ഉണ്ടായേ പറ്റൂ. കുഞ്ഞുങ്ങൾ പഠിച്ചേ പറ്റൂ. കുഞ്ഞുങ്ങളെ നമ്മൾ പരിശീലിപ്പിച്ചേ പറ്റൂ. കുട്ടിക്ക് എമ്പതി ഉണ്ടാവണം, പ്രകൃതി സ്നേഹം ഉണ്ടാവണം, സ്വന്തം ഉത്തരവാദിത്തങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ പ്രാപ്തി വേണം. പ്ലാവില എടുക്കാനുള്ള പ്രായമായാൽ പ്ലാവില എടുത്ത് പ്ലാവില കോട്ടിക്കൊടുത്ത് അതിൽ കഞ്ഞി വിളമ്പിക്കൊടുത്തവരാണ് നമ്മുടെ പൂർവികര്. പ്ലാവിലക്കഞ്ഞി കോപ്പയിൽ കഞ്ഞി എടുത്തു കൊടുക്കുമ്പോൾ അതിനു മുമ്പ് കുഞ്ഞിനോട് പറയും, നീ പോയിട്ടൊരു പ്ലാവില എടുത്തിട്ട് വരൂ കുട്ടീന്ന്. രണ്ടും രണ്ടര വയസ്സുള്ള കുട്ടിയെ കൊണ്ട് അത് ചെയ്യിപ്പിക്കും. പ്ലാവില കോട്ടിയെടുത്ത് അമ്മ കൊടുക്കുമ്പോൾ കുട്ടിക്ക് മനസ്സിലാകും കഞ്ഞി കുടിക്കണമെങ്കിൽ ഞാൻ പോയി പ്ലാവില എടുക്കണമെന്ന്. നിസ്സാര കാര്യമാണ്. പക്ഷേ നമ്മളെ നമ്മുടെ പൂർവികർ അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ പഠിപ്പിച്ചു. പേരൻസ് പറയുന്ന പരാതികൾ ഇതൊക്കെയാണ്. സ്വന്തം വസ്ത്രം കഴുകാനായിട്ടിടില്ല, വേണ്ട, സോക്സ് ഊരി ബോക്സിലൊന്നിട്ടാൽ മതി, വേസ്റ്റ് എടുത്ത് കളഞ്ഞാൽ മതി, അവനവൻ കൊണ്ടുവരുന്ന സ്കൂളിൽ നിന്ന് കൊണ്ടുവരുന്ന ചോറിൻ്റെ വേസ്റ്റ് ഒന്ന് വേസ്റ്റ് ബാസ്ക്കറ്റിലിട്ടാൽ മതി. പക്ഷേ ഇതൊന്നും കുട്ടി ചെയ്യില്ല എന്ന് പരാതി പറയുമ്പോൾ എവിടെയാ തെറ്റിയത്? നമ്മൾ കൊടുക്കുന്ന ശീലങ്ങളിലല്ലേ തെറ്റിയത്? എങ്ങനെ പഠിക്കാൻ പഠിക്കണം, എങ്ങനെ ജീവിക്കാൻ പഠിക്കണം, എങ്ങനെ മിടുക്കരാകാൻ പഠിക്കണം. മറ്റുള്ളവരോട് മത്സരിച്ചിട്ട് മിടുക്കരാവുകയല്ല, അവനവൻ്റെ മടിയെ എങ്ങനെ തോൽപ്പിക്കാൻ പഠിക്കണം. ഇതൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിച്ചെങ്കിൽ മാത്രമേ, നിത്യേന പരിശീലിച്ചെങ്കിൽ മാത്രമേ അവർക്ക് ഭാവിയിൽ വലിയ ആളുകളൊക്കെ ആകാൻ സാധിക്കുകയുള്ളൂ.
ഇപ്പം നിങ്ങൾ പറയുമായിരിക്കും ഡോക്ടറോ എഞ്ചിനീയറോ ഒക്കെ ആയാൽ പോരെ. അല്ല, അതുക്കും മേലെ ഒരുപാട് നന്മകൾ ചെയ്യുന്നവരായിട്ട്, അല്ലെങ്കിൽ സ്വന്തം ഉള്ളിലെ കഴിവുകൾ വെളിയിലെടുത്ത് ഇപ്പോൾ യേശുദാസും കെ എസ് ചിത്രയും അല്ലെങ്കിൽ എ പി ജെ അബ്ദുൽ കലാമും ഒക്കെ അവരുടെ ഗോളിലേക്ക് ഫോക്കസ് ചെയ്ത് ആ ഗോള് നേടിയതുപോലെ നമ്മുടെ കുട്ടിയും വലിയവരാകുമ്പോൾ അവർക്കൊരു ഗോളുണ്ടായിരിക്കുകയും ആ ഗോളിലേക്ക് കൃത്യമായി ഫോക്കസ് ചെയ്യാൻ അവർ പഠിക്കുകയും വേണം. അതിനുള്ള മാർഗങ്ങളാണ് നമ്മൾ ലെറ്റ്യൂഡിലൂടെ തന്നുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ഞാൻ ലൈവിൽ വരും. എല്ലാ ദിവസവും നിങ്ങൾക്കൊരാശയം ഇവിടെ ടൈപ്പ് ചെയ്തിടാം. അടുത്ത ദിവസം അതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളാവട്ടെ. ഒരുപാട് പേര് നമ്മുടെ കമൻറ്റ് ബോക്സിലും മറ്റും അവർക്ക് വേണ്ട ആശയങ്ങൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അടുത്ത ദിവസം മുതൽ അതിലോരോ കമൻ്റ് എടുത്തിട്ട് അതിന് വേണ്ട നിർദ്ദേശങ്ങളായിരിക്കും ഞാൻ തരിക. അപ്പോൾ അടുത്ത ദിവസം കാണാം. ഇതിൽ കമൻ്റ് എഴുതാൻ മറക്കരുത്. ഇതിലേക്ക് കമൻ്റ് എഴുതുക. നിങ്ങളുടെ കുട്ടി എന്ത് പ്രശ്നമാണ് അഭിമുഖീകരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുട്ടിയെ കൊണ്ട് എന്ത് പ്രശ്നമാണ് നേരിടുന്നത്, അതിനൊരു മറുപടി ഇവിടെ ഉണ്ടാവും. Thank you.